കൊടും ക്രൂരമായ കുറ്റകൃത്യത്തിനും അതേ തുടർന്നുള്ള മരണത്തിനും വീണ്ടും നമ്മുടെ കേരളം സാക്ഷിയായി. ചോറ്റാനിക്കരയിലെ ആൺ സുഹൃത്തിന്റെ അതിക്രൂര ആക്രമണത്തിന് ഇരയായ ഇരുപതുകാരി മരിച്ചത് കേരളത്തെ കരയിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് ദിവസമായി ഈ ഒരു അതിജീവിത കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായാണ് ഈ ഒരു പെൺകുട്ടി. സംഭവത്തിൽ തലയോലപ്പറമ്പ് സ്വദേശി അനൂപ് പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട അനൂപും പെൺകുട്ടിയും ഒരു വർഷമായി പ്രണയത്തിലായിരുന്നു. രണ്ടിലേറെ ക്രിമിനൽ കേസുകളിലും ലഹരി കേസുകളിലും പ്രതിയാണ് ഈ ഒരു അനൂപ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ. ഈ ഒരു പെൺകുട്ടിക്ക് ലഹരി കൊടുത്ത് അടിമപ്പെടുത്തി എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ ബന്ധം ഉപേക്ഷിക്കണമെന്നാണ് അമ്മ നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും പെൺകുട്ടി അതിന് തയ്യാറായിരുന്നില്ല. ശനിയാഴ്ച പകൽ പലവട്ടം വിളിച്ചിട്ടും കിട്ടാതിരുന്നത് കൊണ്ടാണ് രാത്രി പത്ത് മണിയോടെ സുഹൃത്തിന്റെ ബൈക്കിൽ ഈ ഒരു പ്രതി വീട്ടിലെത്തിയത്. പിന്നീട് അതിജീവിതയുമായി വാക്ക് തർക്കമുണ്ടാവുകയും ഇതിനിടെ വീടിന് സമീപത്തെത്തിയ മറ്റൊരാൾ അതിജീവിത വിളിച്ചിട്ടാണ് വന്നതെന്ന് കരുതി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ചുറ്റിക ഉപയോഗിച്ച് ശരീരമാകെ ചതയ്ക്കുകയും തല ഭിത്തിയിൽ ശക്തമായി ഇടിപ്പിക്കുകയും ചെയ്തു. മർദ്ദനം സഹിക്കാനാവാതെ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് മുകളിലത്തെ മുറിയിലെ ഫാനിൽ പെൺകുട്ടി ഷോൾ ഉപയോഗിച്ച് കുരുക്കിടുകയും ചെയ്തു. ഇത് കണ്ട് ചത്തോ എന്നാണ് അനൂപ് പ്രതികരിച്ചത്. തൂങ്ങിയ പെൺകുട്ടി മരണവെപ്രാളത്തിൽ പിടയുന്നത് കണ്ടപ്പോൾ കത്തി ഉപയോഗിച്ച് ഷോൾ മുറിച്ച് താഴെയിട്ടു. ഇതിനിടെ പെൺകുട്ടിയുടെ കൈകളിൽ മുറിവുമുണ്ടായി. നിലത്ത് വീണ പെൺകുട്ടി ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ മുഖം അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ചു. അബോധാവസ്ഥയിലായ ഈ ഒരു പെൺകുട്ടി മരിച്ചെന്ന് കരുതി കട്ടിലിനടിയിൽ കിടത്തിയ ശേഷം നാല് മണിക്കൂറോളം അവിടെ തുടർന്നു. വെളുപ്പിനെ നാല് മണിയോടെ വീടിന്റെ പിൻവാതിലിലൂടെ മതിൽ ചാടിക്കടന്ന് റോഡിൽ കാത്തുനിന്ന സുഹൃത്തിന്റെ സഹായത്തോടെ വീട്ടിലെത്തുകയായിരുന്നു ഈ അനൂപ്. കഴിഞ്ഞ ഞായറാഴ്ച പകൽ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ അർദ്ധനഗ്നയായ നിലയിൽ ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. അമ്മയുടെ പരാതിയിൽ ബലാത്സംഗത്തിനും കൊലപാതക ശ്രമത്തിനും ചോറ്റാനിക്കര പോലീസ് കേസും എടുത്തിരുന്നു. രഹസ്യഭാഗങ്ങളിൽ രക്തം വാർന്ന നിലയിലുമായിരുന്നു. കഴുത്തിൽ കയർ മുറുക്കിയ പാടുമുണ്ടായിരുന്നു. അടുത്തൊരു ബന്ധു വീട്ടിലെത്തി വിളിച്ചിട്ടും മറുപടി കിട്ടാതെ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ബോധരഹിതയായി കട്ടിലിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയതും പിൻവാതിൽ തുറന്ന നിലയിലുമായിരുന്നു. ഈ ഒരു പെൺകുട്ടി ആദ്യമായിട്ടല്ല ഇങ്ങനെ പീഡനത്തിന് ഇരയാവുന്നത്. മൂന്ന് വർഷം മുൻപ് പെൺകുട്ടി ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കവെയാണ് പതിവായി സഞ്ചരിച്ചിരുന്ന സ്വകാര്യ ബസ്സിലെ രണ്ട് ജീവനക്കാർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിരുന്നത്. നാല് മാസം മുൻപ് പരാതി നൽകിയതിനെ തുടർന്ന് ബസ് ജീവനക്കാർ അറസ്റ്റിലുമായി. ഈ അടുത്താണ് ഇവർ ജാമ്യത്തിലും ഇറങ്ങിയത്. ചോറ്റാനിക്കരയിലെ പോക്സോ കേസ് അതിജീവിത അതിക്രൂര അതിക്രമത്തിന് ഇരയായപ്പോൾ മാത്രമാണ് പിറവിയിലെ അനാഥയായി ആരോരുമില്ലാത്ത ഈ ഒരു ഭൂമിയിൽ പത്തൊൻപത് വർഷം കഴിയാൻ വിധിക്കപ്പെട്ട ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ലൈംഗിക ചൂഷണത്തിന് ഇരയായതോ നിരവധി തവണയാണ്.
ഒടുവിൽ ക്രൂരമായി കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപ് പോലും ബലമായ ലൈംഗിക പീഡനത്തിന് ഇരയായവൾ. മരണവെപ്രാളത്തിൽ തൂങ്ങിയാടുമ്പോൾ പ്രിയപ്പെട്ടവനെന്ന് കരുതിയവൻ ചിരിയോടെ നോക്കി നിൽക്കുന്നത് കണ്ടാണ് ആ ഒരു പെൺകുട്ടി മടങ്ങുന്നതും. ആരുടെ തെറ്റുകൊണ്ടാണെന്ന് അറിയാതെ അനാഥയായത് മുതൽ തുടങ്ങിയതാണ് ഈ ഒരു ജീവിത ദുരന്തം. ദത്തെടുക്കലിലൂടെ ഒരു അച്ഛനെയും അമ്മയും ലഭിച്ചപ്പോൾ മാത്രം അല്പം സന്തോഷം അറിഞ്ഞു. ചെന്നുപെട്ടത് മോശം കൂട്ടുകെട്ടായതോടെ ആ ഒരു സന്തോഷവും മാഞ്ഞു. ഇതിനിടെ സുഹൃത്തുക്കൾക്കൊപ്പം ലഹരിയുടെ രുചി അറിഞ്ഞതോടെ ജീവിതം പൂർണ്ണമായും നഷ്ടമായി. അച്ഛനും അമ്മയും ശത്രുക്കളായി അകലാനും തുടങ്ങി. പതിനേഴാം വയസ്സിലെ ലൈംഗിക ചൂഷണത്തിന് ഇരയായതോടെ പേര് പോലും നഷ്ടമായി. പോക്സോ അതിജീവിതയുമായി. സ്വകാര്യ ബസ് ജീവനക്കാരായ രണ്ടുപേരാണ് പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നുള്ള കേസിലെ പ്രതികൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതി നൽകിയത്. അറസ്റ്റിലായ പ്രതികൾ ഇപ്പോൾ ജാമ്യത്തിലുമാണ്. ഇതിനിടെയാണ് വളർത്തച്ഛൻ മരിച്ചത്. ഇതോടെ കുടുംബത്തിൽ നിന്നുള്ള അകൽച്ച പൂർണ്ണമായി. സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളും വളർന്നു. പുതുതായി തുടങ്ങിയ ബന്ധങ്ങൾ ജീവിതത്തെ ലഹരി കൊണ്ട് നിറച്ചു. മരണത്തിലേക്ക് തള്ളിവിട്ട അനൂപിനെ പരിചയപ്പെട്ടതും ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെയായിരുന്നു. ലഹരി കൈമാറ്റവും പതിവായിരുന്നു എന്ന് അനൂപ് തന്നെ പോലീസിന് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിട്ടുമുണ്ടായിരുന്നു. വീട്ടിലേക്ക് അനൂപിന്റെ സന്ദർശനം പതിവായതോടെ അമ്മ ആദ്യം വിലക്കി. ഫലമില്ലാതെ വന്നതോടെയാണ് അവർ വീട് ഉപേക്ഷിച്ചു പോയത്. ഇതോടെ അനൂപ് ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ വീട്ടിലെത്തുന്നതും പതിവായി. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്തതോടെ പ്രശ്നങ്ങളും പതിവായിരുന്നു. അയൽക്കാരുമായുള്ള ഈ ഒരു തർക്കം കൊണ്ട് തന്നെയാണ് ആ രാത്രിയിൽ പെൺകുട്ടി ക്രൂരമായി മർദ്ദനമേറ്റ് മണിക്കൂറുകളോളം അബോധാവസ്ഥയിൽ കിടന്നിട്ട് പോലും ആരും അറിയാതെ പോയത്.